Kalloorkad ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പ്ലൈവുഡ് കമ്പനിക്കെതിരെ നടത്തിവന്നിരുന്ന സമരം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവച്ചതായി അറിയുന്നു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകും. എന്നാൽ സമരം നിർത്തിയതോ നിർത്താനുണ്ടായ സാഹചര്യമോ ജനറൽ ബോഡി വിളിച്ച് മറ്റുള്ളവരെ അറിയിച്ചില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനം തടഞ്ഞ 17 പേർക്കെതിരെ കോടതി നോട്ടീസ് അയച്ചു. സംഭവസ്ഥലത്ത് ഇല്ലാത്ത ആളിന് പോലും നോട്ടീസ് കിട്ടിയതാണ് വിചിത്രം. പേരുകൾ പോലും തെറ്റ്. തടഞ്ഞ ദിവസം പോലീസെത്തി 4 പേരുടെ പേര് എഴുതിയെടുത്തു. നോട്ടീസ് വന്നതോ 17 പേർക്ക്. പണം ആവശ്യപ്പെട്ടു നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് നിർമ്മാണ പ്രവർത്തനം തടഞ്ഞത് എന്ന് പറയപ്പെടുന്നു. നാളിതുവരെ പണം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും നിലപാടിലുറച്ച് പ്രദേശവാസി രംഗത്ത്.
ആക്ഷൻ കൗൺസിൽ ചെയർമാൻ പറഞ്ഞതനുസരിച്ച് നിലവിൽ സമരം നിർത്തിവച്ചിരിക്കുകയാണ്. കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. പിന്നെ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ പേപ്പറുകൾ ഇത് വെച്ച് എല്ലാവരും വരട്ടി വെച്ചിരിക്കുക. 17 പേരുടെ പേരിൽ ഇപ്പോൾ നോട്ടീസ് വന്നിട്ടുണ്ട്, സമൻസ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ അവരെ പോയി പൈസ മേടിച്ചെന്നാണ് അവർ പറയുന്നത്, പൈസ ചോദിച്ചെന്നാണ് പറയുന്നത്. ഞാനിതുവരെ കമ്പനി ഓണറെ അറിയോ അവരുടെ പൈസ ചോദിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ പേരിൽ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. പൈസ ചോദിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് അവിടുത്തെ പണിക്കാരെ തടഞ്ഞു. ആ ശരിയല്ല ഒരിക്കലും. ഞാനിവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടൊക്കെ ഇരുന്നിട്ടുള്ള ഇവിടെ, അതുകൊണ്ട് മുതലേ അത് ഇതുവരെ അനർഹമായിട്ട് ഒരിടത്തുനിന്നും പൈസ ചോദിച്ചിട്ടില്ല. ഇതിന് എന്തെങ്കിലും ഏത് അന്വേഷണത്തിന് വേണ്ടിയും നേരിടാൻ തയ്യാറാണ്, പൈസ ചോദിച്ചില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ഈ പേപ്പറിനകത്ത് പറഞ്ഞേക്കണത് ഞാൻ പൈസ ചോദിച്ചിട്ടുണ്ട്, അത് കിട്ടാത്തതുകൊണ്ടാണ് തടഞ്ഞതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെനിക്ക് എതിർപ്പുണ്ട്. ഇതിനകത്ത് 17 പേരുടെ പേരിൽ നോട്ടീസ് വന്നിട്ടുണ്ട്. എൻ്റെ പേരിൽ വന്നിരിക്കുന്ന എൻ്റെ പേര് തന്നെ തെറ്റായിട്ടാണ് ഇട്ടേക്കുന്നത്. വോട്ടർ പട്ടിക നോക്കിയൊക്കെയാണ് പേരെഴുതിയെങ്കിൽ ജോർജ് എന്നാണ് പേരെഴുതേണ്ടത്, അത് എഴുതിയിട്ടില്ല. പിന്നെ ഇതെന്താണ് ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. സമരം തടയാത്ത ആൾക്കാരുടെ പേരിലും വന്നിട്ടുണ്ട് ഈ നോട്ടീസുകൾ. പള്ളിയിൽ പന്തൽ ഇട്ടുകൊണ്ടിരുന്ന ആളുടെ പേരിൽ വരെ വന്നിട്ടുണ്ട്. അത് ആര് പറഞ്ഞ് എങ്ങനെ വന്നു, പോലീസുകാർക്ക് പേരെങ്ങനെ കിട്ടി എന്നൊന്നും അറിയില്ല.
ഇവിടെ വന്ന് പോലീസുകാർ പേര് എഴുതിയിട്ടുണ്ട്.
ഇവിടെ വന്ന് 4 പേരുടെ പേര് എഴുതിക്കൊണ്ട് പോയി.
അഞ്ചാമത് ഒരാളുടെ എഴുതിയില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഒരൊറ്റ വന്നപ്പോൾ 17.
വന്നപ്പോൾ 17 പേരുടെ പേരിൽ ഈ നോട്ടീസ് വന്നിട്ടുണ്ട്.
ജനവാസ മേഖലയിൽ കമ്പനി വരുന്നതിൽ MLAക്കും 13ഓളം kalloorkad ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്കും എതിർപ്പുണ്ട് എന്ന് പറയുന്നു. എന്നാൽ MLAക്കും മെമ്പർമാരും സ്വന്തം ലെറ്റർ പാഡിൽ കമ്പനി വരുന്നതിൽ തങ്ങൾക്ക് എതിർപ്പാണ് എന്ന് എഴുതി കളക്ടർക്ക് കൊടുക്കുവാൻ തയ്യാറാകുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്.